പൊന്നാനി നഗരസഭ വികസന സദസ് സ്വാഗത സംഘം രൂപീകരിച്ചു. നവകേരള കർമ്മ പദ്ധതിയുടെ ഭാഗമായി നടത്തുന്ന വികസന സദസ്സ് ഒക്ടോബർ പത്തൊൻപത് ഞായറാഴ്ച പൊന്നാനി എ വി സ്കൂളിൽ നടക്കും.
നവകേരള കർമ്മ പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാന സർക്കാരും പൊന്നാനി നഗരസഭയും കഴിഞ്ഞ നാല് വർഷക്കാലമായി നടപ്പിലാക്കിയ വികസനക്ഷേമ പദ്ധതികൾ സംബന്ധിച്ച് പൊതുജന സമക്ഷം വസ്തുതാപരമായി അവതരിപ്പിക്കുന്നതിനുള്ള വികസന സദസ്സ് ഒക്ടോബർ പത്തൊൻപത് ഞായറാഴ്ച പൊന്നാനി എ വി ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് സംഘടിപ്പിക്കും. വികസന സദസ്സ് വിജയകരമായി സംഘടിപ്പിക്കുന്നതിനായി സംഘാടക സമിതി രൂപീകരണ യോഗം ചേർന്നു.
കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് തുടക്കം കുറിച്ച പദ്ധതികളുടെ ഒരവലോകനം ജനസമക്ഷം അവതരിപ്പിക്കണമെന്നും അത്തരത്തിലുള്ള പരിപാടികൾ വികസന സദസ്സുകളായി സംഘടിപ്പിച്ചുകൊണ്ട് ജനങ്ങളുടെ ഇപ്പോഴത്തെ അഭിപ്രായമനുസരിച്ച് ഇനി കേരളത്തിലെ വ്യത്യസ്തമായിട്ടുള്ള മേഖലകളിൽ ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന വികസന പ്രശ്നങ്ങൾ, ക്ഷേമ പദ്ധതികൾ, അത് അവരുടെ അഭിപ്രായ പ്രകാരം പ്രാദേശിക സർക്കാരുകൾ എന്നു എന്നുള്ള നിലയ്ക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കൂടി ഇടപെട്ടുകൊണ്ട് വികസന രേഖ തയ്യാറാക്കി ഇനിയുള്ള പത്ത് വർഷക്കാലം കേരളത്തിൽ നട നടപ്പിലാക്കേണ്ട പദ്ധതികൾ സംബന്ധിച്ച് വ്യക്തത വരുത്തുന്നതിനും അതനുസരിച്ച് ആസൂത്രണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നതിനും വേണ്ടിയാണ് സംസ്ഥാന സർക്കാർ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് വികസന സദസ്സുകൾ നടത്താനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ നാം ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രി ഈ വികസന സദസ്സിൻ്റെ സംഘാടക സമിതി രൂപീകരണ യോഗത്തിൻ്റെ സംസ്ഥാന തലത്തിലുള്ള ഉദ്ഘാടനം നിർവഹിച്ചു കഴിഞ്ഞു. വികസന സദസ്സ് സംഘടിപ്പിക്കുന്നത് സംബന്ധിച്ച് ഈ സർക്കാരിൻ്റെ സർക്കുലർ പ്രകാരം ഈ മാസം ഒൻപതാം തീയതി മുതൽ ഇരുപതാം തീയതി വരെയുള്ള ആ രണ്ടാഴ്ച കാലം വികസന സദസ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള മുന്നൊരുക്ക പ്രവർത്തനങ്ങളും അതോടൊപ്പം തന്നെ അതിന് ഫൈനലൈസ് ചെയ്യപ്പെടുന്ന രീതിയിലുള്ള വികസന സദസ്സുമാണ് സംഘടിപ്പിക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തിട്ടുള്ളത്. നമ്മുടെ നഗരസഭാ ഭരണസമിതി ഈ വിഷയത്തെക്കുറിച്ച് ഭരണസമിതി ചർച്ച ചെയ്യുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ നാം കണ്ടിട്ടുള്ള സർക്കാരിലേക്ക് അറിയിച്ചിട്ടുള്ള തീയതി ഈ മാസം പതിനാലാം തീയതിയാണ്.
യോഗത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ ചെയർമാനും നഗരസഭാ സെക്രട്ടറി ജനറൽ കൺവീനറുമായി നൂറ്റിയൊന്ന് അംഗ സംഘാടക സമിതി രൂപീകരിച്ചു. യോഗത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ ശിവദാസ് ആറ്റുപുറം അധ്യക്ഷത വഹിച്ചു. ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ മുഹമ്മദ് കുഞ്ഞി, ബിന്ദു സിദ്ധാർത്ഥൻ, സ്ഥിരം സമിതി chairperson Rajeesh Uppala, M A Hameed, Abdurahiman, Prashant master, Mani master, Mohanan Kutteeri, Divakaran എന്നിവർ സംസാരിച്ചു. സൂപ്രണ്ട് അഭിലാഷ് സ്വാഗതവും സ്ഥിരം സമിതി ചെയർപേഴ്സൺ ഷീന സുദേശൻ നന്ദിയും പറഞ്ഞു.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.